നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ചയായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടിയെക്കുറിച്ചുള്ള, മമ്മൂട്ടിയുടെ ചെറിയ അസുഖത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. മലയാളികൾക്ക് എത്രമേൽ പ്രിയപ്പെട്ട ആളാണ് മമ്മൂക്കയെന്ന് അടിവരയിട്ട് പറയുന്നതാണ് ആ ഓരോ വാർത്തകളും അതിന് പിന്നാലെ വരുന്ന കമൻറ്റുകളും പ്രാർത്ഥനകളും ഒക്കെ എന്ന് നമുക്ക് കണ്ടറിയാം. കാരണം അത്രമാത്രം അവർ ഇഷ്ടപ്പെട്ട നടന്മാരിൽ ഒരാൾ തന്നെയാണ് മമ്മൂക്ക. അദ്ദേഹം മഹേഷ് നാരായണൻ്റെ ഒരു ചിത്രവുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തോടൊപ്പം മോഹൻലാലും ഉണ്ടായിരുന്നു. ആ അവസരത്തിലാണ് അദ്ദേഹത്തിന് ചെറിയ ഒരു ശാരീരികമായ അസ്വസ്ഥതകളുണ്ടാകുന്നത്. അങ്ങനെ അദ്ദേഹം ചെറിയ ഒരു ലീവ് എടുത്ത് ചെന്നൈയിലേക്ക് വരികയായിരുന്നു. പിന്നെ പരിശോധനകളിൽ അദ്ദേഹത്തിൻ്റെ വൻകുടലിൽ ചെറിയ നേരിയ തോതിലുള്ള ഒരു ക്യാൻസറിൻ്റെ തുടക്കം ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അതോടെ ഇതൊരു സ്ഫോടനാത്മകമായ ഒരു വാർത്തയായി മാറുകയായിരുന്നു. പിന്നീട് അതിനെ സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ ഇങ്ങനെ ഇടതടവില്ലാതെ വരികയും ചെയ്തു. അതിന് പിന്നാലെയാണ് നടൻ മോഹൻലാൽ ശബരിമലയിലേക്ക് പോകുന്നതും അവിടെ എത്തി മുഹമ്മദ് കുട്ടി, അതായത് മമ്മൂട്ടിയുടെ പേരിൽ ഒരു അർത്ഥ ഒരു വഴിപാട് റെസീറ്റാക്കുന്നതും. അത് പിന്നീട് എങ്ങനെയോ ദേവസ്വം ബോർഡിൻ്റെയോ ഏതോ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെ തുടർന്ന് അത് പബ്ലിക്കിനിടയിലേക്ക് എത്തുകയും സോഷ്യൽ മീഡിയ അത് വലിയ തോതിൽ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം മോഹൻലാൽ തന്നെ വന്നു. കാരണം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വീഴ്ചയാണ്, ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒന്നായിരുന്നു. കാരണം സഹോദരതുല്യനെ സ്നേഹിക്കുന്ന ഒരാളുടെ പേരിൽ ഒരു വഴിപാട് കഴിക്കുമ്പോൾ അത് എന്തിനാണ് പുറത്തേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കുന്നത് എന്ന തരത്തിലായിരുന്നു മോഹൻലാൽ അത്തരത്തിലുള്ള ഒരു കുറിപ്പിറക്കിയത്. തീർച്ചയായിട്ടും അതിനകത്ത് മമ്മൂട്ടിയുടെയോ മോഹൻലാലിൻ്റെയോ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയും ആരും കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതിനകത്ത് നമ്മൾക്ക് ആത്യന്തികമായി നമ്മൾ കാണേണ്ടത് മമ്മൂക്ക എന്ന മലയാളത്തിൻ്റെ മഹാനടൻ്റെ സുഖപ്പെടൽ മാത്രമാണ്. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ പിന്നീട് നിറയുകയും ചെയ്തിരുന്നു. കാരണം മമ്മൂക്ക നിങ്ങൾ എത്രയും വേഗം സിനിമയിലേക്ക് തിരിച്ചു വരണമെന്നുള്ള അഭ്യർത്ഥനകളുമായി നിരന്തരമായി ഒത്തിരി വാർത്തകൾ നമുക്ക് സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലുമൊക്കെ നിറയുന്നത് കാണാമായിരുന്നു. എന്നാൽ ഇതുവരെയും മമ്മൂക്കയോ നടൻ ദുൽഖർ സൽമാനോ അദ്ദേഹത്തിൻ്റെ രോഗവിവരവുമായി ബന്ധപ്പെട്ട ഒന്നും സോഷ്യൽ മീഡിയയിലോ മറ്റേതെങ്കിലും മാധ്യമത്തിലോ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. എന്നാൽ കഴിഞ്ഞ ദിവസം അതിന് വിപരീതമായി സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ ചില പോസ്റ്റുകൾ രംഗപ്രവേശം ചെയ്യുകയുണ്ടായി. അതായത് മമ്മൂട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായ ഒരു അസുഖം ആർക്ക് വേണമെങ്കിലും വരാമല്ലോ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, അത് സുഖപ്പെടാനായിട്ട് പ്രാർത്ഥിക്കുക, എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ചെറിയ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ തന്നെ നടൻ ദുൽഖർ സൽമാനും ഒരു പോസ്റ്റുമായി രംഗപ്രവേശം ചെയ്തു. അത് ഇങ്ങനെയായിരുന്നു: ബാപ്പയ്ക്ക് ചെറിയ തോതിലുള്ള അല്ലെങ്കിൽ ഉപ്പയ്ക്ക് ചെറിയ തോതിലുള്ള ഒരു അസുഖം ഉപ്പച്ചയ്ക്ക് ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അത് തടഞ്ഞു വയ്ക്കാൻ ആർക്കും കഴിയില്ല. അത് എത്രയും വേഗം അദ്ദേഹത്തിന് സുഖം പ്രാപിക്കാൻ നിങ്ങൾക്ക് നടത്തുന്ന പ്രാർത്ഥനകൾ അത് ഫലവത്താകട്ടെ, എത്രയും വേഗം അദ്ദേഹവും സിനിമയിലേക്ക് മടങ്ങി വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റായിരുന്നു. അതിനെ എതിർക്കുകയോ അതുമായിട്ട് അനുകൂലിക്കുകയോ ഒന്നും ഈ രണ്ട് നടന്മാരും, മലയാളികളേറെ സ്നേഹിക്കുന്ന ദുൽഖറും അതുപോലെ മമ്മൂട്ടിയും ചെയ്തിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനെ ശ്ലാഘിക്കുകയോ അതിനെ തടസ്സം വയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഇതൊക്കെ മനുഷ്യ സഹജമായ കാര്യങ്ങളാണ്. അസുഖങ്ങൾ ആർക്കും ഏത് നിമിഷവും എപ്പോൾ വേണമെങ്കിലും വരാം എന്നുള്ളത് ഈ രണ്ട് പ്രതിഭകൾക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അവരതിനെ വലിയ തോതിൽ വിമർശനം ഉന്നയിച്ചില്ല. മാത്രവുമല്ല, മാധ്യമങ്ങൾ അത് അത്രമാത്രം വാർത്താ പ്രാധാന്യത്തോടെ കൊടുക്കണമെങ്കിൽ എത്രമാത്രം മലയാളികൾക്ക് പ്രിയപ്പെട്ട ആളാണ് മമ്മൂക്ക എന്നത് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അത് തന്നെയാണ് ദുൽഖറും പറഞ്ഞത്. മമ്മ പിന്നെ വാപ്പച്ചി നിങ്ങൾക്കൊക്കെ എത്രമേൽ പ്രിയപ്പെട്ടവനാണ് എന്ന് മനസ്സിലാക്കുന്നതായിരുന്നു സോഷ്യൽ മീഡിയയിലുണ്ടായ ആ ഒരു തരംഗ വാർത്തകൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ ഒരുപാട് വിമർശനങ്ങൾ, അദ്ദേഹം വഴിപാട് കഴിച്ചതുകൊണ്ട് സ്വർഗത്തിൽ പോകും, നരകത്തിൽ പോകും, ദുവാ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ വരുന്നുണ്ട്. നമ്മളൊക്കെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, എല്ലാവരും മനുഷ്യകുലത്തിൽ പിറന്നവരാണ്, ജാതിയൊക്കെ പിന്നീടുണ്ടായതാണ്. ഓരോ ജാതിയും മതവുമൊക്കെ വേർതിരിച്ചുകൊണ്ട് ഒരാളെ ഒരാൾ ചെയ്യുന്ന വഴിപാടുകളെ അത് എവിടെയാണെങ്കിലും ഈശ്വരനിലേക്ക് തന്നെയാണ് എത്തുന്നത് എന്ന് വിശ്വസിക്കാൻ കഴിയുക. പ്രത്യേകിച്ച് ഈ റമദാൻ മാസത്തിൽ അത്തരത്തിലുള്ള ഒരു പുണ്യം അദ്ദേഹത്തിന് കിട്ടട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കാൻ കഴിയൂ. കാരണം ഏത് ഏത് മതവിശ്വാസത്തിലാണെങ്കിലും ഓരോ മതവിശ്വാസികളും അവർ അവർക്കാകാവുന്ന രീതിയിലുള്ള വഴിപാടുകൾ, അവർക്ക് ആകാവുന്ന രീതിയിലുള്ള നേർച്ചകളൊക്കെയാണ് ഈ മഹാനടന് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് പുറത്തിറങ്ങുന്നത് മതപണ്ഡിതന്മാരായാൽ പോലും അത് അത്ര ഭൂഷണമല്ല എന്നുള്ളതാണ് കൃത്യമായി പറയാൻ കഴിയുന്ന കാര്യം.